ആരാണ് സെയ്ദ് അലി ഹുസൈൻ ഷാ? പഹൽഗ്രാമിലെ വെറുമൊരു പോണിവാല, കുതിരക്കാരൻ. അദ്ദേഹത്തിന് മതമുണ്ടായിരുന്നു, അദ്ദേഹത്തിനുമുണ്ടായിരുന്നു മതവിശ്വാസങ്ങൾ. പക്ഷെ അദ്ദേഹത്തിന്റെ കുതിരയിൽ കയറി വന്ന ആ മനുഷ്യന്റെ മതം അദ്ദേഹം ചോദിച്ചില്ല. മനുഷ്യൻ, മനുഷ്യത്വം മാത്രമാണ് അവിടെ കണ്ടിരുന്നത്. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ നാടിനെയും അതേപോലെ നമ്മുടെ രാജ്യത്തെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു സംഭവമാണ് പഹൽഗ്രാമിൽ ഇപ്പോൾ കഴിഞ്ഞു പോയത്. തീവ്രവാദികൾ വന്ന് അവരുടെ നരനായാട്ട് നടത്തിയിട്ട് നമ്മുടെ നാട്ടിൽ നിന്നും എവിടെയോ കണ്ണെത്താ ദൂരത്ത് ഒളിച്ചിരിക്കുകയാണ്. നമ്മുടെ സൈന്യം അത് ശക്തമായ രീതിയിൽ തിരയുന്നുണ്ട് അവരെ കണ്ടെത്തുവാൻ വേണ്ടി. പഹൽഗ്രാമിലെ മഞ്ഞ് മൂടിയ താഴ്വരയിൽ ആ പൈൻ മരങ്ങളുടെ ഇടയിൽ എവിടെയോ ഈ ചെകുത്താൻ ഒളിച്ചിരിപ്പുണ്ടാവും. നമ്മുടെ സൈന്യത്തിന്റെ കരങ്ങളിൽ അവരെ കിട്ടുക തന്നെ ചെയ്യും. നമ്മുടെ നാടിന്റെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ അവർക്ക് നമ്മൾ അർഹിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന അതേ ശിക്ഷ തന്നെ അവർക്ക് നമ്മുടെ രാജ്യം കൊടുക്കുകയും ചെയ്യും. നമ്മുടെ രാജ്യം, നമ്മുടെ സൈന്യം അത്രത്തോളം ശക്തമാണ്. പക്ഷേ ഇന്നാട്ടിൽ ഈ ഒരു വിഷയത്തിനപ്പുറം മതത്തെ പറഞ്ഞുകൊണ്ട് മതത്തിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കൂട്ടം സൈബർ വെട്ടുക്കിളികൾ നിറഞ്ഞാടുന്നുണ്ട്. അവിടെ ആ തീവ്രവാദികൾ മതം പറഞ്ഞാണ് അവരെ കൊന്നതെങ്കിൽ ഇവിടെ ഇന്റർനെറ്റുകളിൽ, ഇന്റർനെറ്റിന്റെ ആരും കാണാത്ത ലോകത്തിരുന്ന് ഇരുട്ട ഇറ അറകളിൽ ഇരുന്നു കൊണ്ട് മതം എന്താണെന്നും അതിലെ വർഗീയത എന്താണെന്നും ഒരേ രീതിയിൽ തുപ്പുന്ന പല സമുദായത്തിൽപ്പെട്ടവരെ, പല പേരുകളിൽ അറിയപ്പെടുന്നവരെ, പല രീതിയിലുള്ളവരെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ അവർ മതം പറയുന്നത് സ്വന്തം മതത്തിനപ്പുറത്തുള്ളവർ എല്ലാവരും ചെകുത്താന്മാരാണെന്നാണ്. അത് രണ്ട് തരത്തിലും ആരും ഇല്ല, എല്ലാ പേരും മതത്തിന്റെ പേരിൽ കടിപിടി കൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. അവിടെയാണ് ഈ പോണിവാല, കാശ്മീരിന്റെ താഴ്വരയിലെ ഈ സാധാരണക്കാരൻ, അദ്ദേഹത്തിന്റെ മതം നോക്കാതെ, അദ്ദേഹത്തിന്റെ ജീവൻ നോക്കാതെ, അദ്ദേഹത്തെ കാത്തിരിക്കുന്ന അമ്മയും അച്ഛനെയും, പ്രായമായ അമ്മയും അച്ഛനെയും നോക്കാതെ, ഭാര്യയും കുഞ്ഞിനെയും നോക്കാതെ കുതിരയുടെ പുറത്തേറി വന്ന മനുഷ്യന്റെ സംരക്ഷണത്തിന് വേണ്ടി ഈ വന്ന തീവ്രവാദികൾ ആദ്യം പേര് ചോദിച്ചത് ഈ പോണിവാലയോടായിരുന്നു. അദ്ദേഹം തന്റെ പേര് സെയ്ദ് അലി ഹുസൈൻ ഷാ എന്ന് പറഞ്ഞു. മാറി നിൽക്കാൻ പറയുകയും കുതിരപ്പുറത്തിരുന്ന തന്റെ തന്റെ സഞ്ചാരകനോട് പേര് ചോദിക്കുകയും അതിനപ്പുറം ഖാലി ചൊല്ലുവാൻ പറയുകയും ചെയ്തു. എന്തോ ഒരു അപകടം മണത്ത ഈ മനുഷ്യൻ ആ കുതിരപ്പുറത്തിരിക്കുന്ന ആളുടെ മതം നോക്കാതെ അതിനെ തടഞ്ഞു, റൈഫിൾ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. നല്ല കാലിനും കൈക്കും നല്ല ബലമുണ്ടായിരുന്ന അദ്ദേഹത്തിന് ആ പറഞ്ഞ ആ വന്ന തീവ്രവാദിയെ കീഴ്പ്പെടുത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ മറ്റൊരു റൈഫിലിൽ നിന്നും അദ്ദേഹത്തിന്റെ ഇടം നെഞ്ച് തുളച്ചുകൊണ്ട് ആ ബുള്ളറ്റ് കടന്നുപോയി. ആ ബുള്ളറ്റ് കടന്നു പോകുന്ന സമയം കൊണ്ട് ഈ പറയുന്ന മനുഷ്യൻ, ഈ പറയുന്ന കുതിരപ്പുറത്ത് കയറി വന്ന സഞ്ചാരകരും ഒപ്പം മറ്റു കുറെ സഞ്ചാരകരും ഓടി രക്ഷപ്പെട്ടു.
സ്വന്തം ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട്, സ്വന്തം ജീവനെ തന്നെ അവിടെ നൽകിക്കൊണ്ട് അദ്ദേഹം രക്ഷിച്ചവരുടെ മതം അദ്ദേഹം ചോദിച്ചില്ല. അത് അവരേത് വർഗത്തിൽപ്പെട്ടവരാണെന്ന് ചോദിച്ചില്ല. അവർ അദ്ദേഹത്തിന് അറിയുന്നത് അവർ മനുഷ്യർ മാത്രമായിരുന്നു എന്നാണ്. ഇത്തരത്തിലുള്ള രാജ്യസ്നേഹികളും നമ്മുടെ നാട്ടിലുണ്ട്. മതം നോക്കി തുപ്പുമ്പോൾ, മതം നോക്കി നിന്ദിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം നമ്മളിലുള്ള ഒരു മതേതരത്വം എന്താണെന്ന്. ഇന്ന് കാശ്മീരികൾ അവിടെ മെഴുകുതിരി കത്തിച്ച് ഈ തീവ്രവാദികൾക്കെതിരെ തെരുവോരങ്ങളിൽ സമരം ചെയ്യുന്നുണ്ട്. അവർ ശക്തമായി തീവ്രവാദത്തെ എതിർക്കുന്നുണ്ട്. അവരും മതം നോക്കിയിട്ടല്ല എതിർക്കുന്നത്. ആ തെറ്റായ ആദർശത്തെ, എല്ലാ മതത്തിനുള്ളിലുമുള്ള കൊടിയ തീവ്രവാദത്തെയാണ് അവർ എതിർക്കുന്നത്. അതിന് നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി തന്നെ നിൽക്കണം, ഒരുമിച്ച് നിൽക്കണം. രാഷ്ട്രീയവും മതവും ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം മാറ്റിവെച്ച് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു ആത്മനിർപ്പണം നമ്മൾ ഈ സമയ സമയത്ത് നമ്മുടെ നാടിന് വേണ്ടി നൽകണം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് narendramodi. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഇത് സൂചിപ്പിക്കുകയുണ്ടായി. ഈ പറഞ്ഞ തീവ്രവാദികൾ വെല്ലുവിളിച്ചത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെങ്കിൽ അത് ഓരോ ഇന്ത്യക്കാരനെയുമാണ്. അതിനെതിരെ ഓരോ ഇന്ത്യക്കാരനും ശബ്ദമുയർത്തണം. നമ്മുടെ പ്രധാനമന്ത്രിയുടെ കരങ്ങൾക്ക് ശക്തി പകരണം. അല്ലാതെ മതവും വർഗവും വർണ്ണവും തിരിച്ചുകൊണ്ട് കമന്റ് ബോക്സുകളിലും സൈബർ ഇടങ്ങളിലും വന്ന് കൊത്തിക്കീറുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നന്മ പറ്റാത്ത മനുഷ്യർ എല്ലാ മതത്തിലുമുണ്ട്, തിന്മ ചെയ്യുന്ന മനുഷ്യരും എല്ലാ മതത്തിലുമുണ്ട്. മതത്തെ മാറ്റി നിർത്തി മനുഷ്യനായി ജീവിക്കാൻ പഠിക്കുക. എന്നിരുന്നാൽ മാത്രമേ ഇന്നാട്ടിൽ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഏറ്റവും വലിയ അതിലെ ഈ കൊത്തിക്കീറുന്ന മതം വെച്ച് കൊത്തിക്കീറുന്ന സൈബർ തീവ്രവാദികൾക്കുള്ള ഏറ്റവും വലിയ ഉത്തരം തന്നെയാണ് സയ്യിദ് അലി ഹുസൈൻ ഷാ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ജീവൻ. അദ്ദേഹത്തിനും നമ്മുടെ നാട്ടിൽ ഒരു കബറിടമൊരുങ്ങും. അദ്ദേഹത്തിന്റെ മയ്യത്തും നമ്മുടെ ഭാരതത്തിന്റെ മണ്ണിൽ തന്നെ അടക്കം ചെയ്യും. ഈ നാട്ടിൽ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ മണ്ണിൽ നിന്നും പൊലിഞ്ഞുപോയ എല്ലാ ജീവനും വേണ്ടി തീർച്ചയായിട്ടും നമ്മൾ ഭാരതീയർ, ഇന്ത്യക്കാർ മറുപടി കൊടുത്തിരിക്കും എല്ലാ തീവ്രവാദികൾക്കും. അതൊരു പാഠവുമായിരിക്കും. പിന്നെ അടുത്തൊരു വിഷയമായി കാണുന്നവരെ എല്ലാവരും നല്ലതായിരിക്കട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം ആശംസിക്കുന്നു.